നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചത് ബനാറസി സാരി, ക്ലോസ് ബനാറസി സാരി. ഇതിൻ്റെ വേറെ കളറുകളാണ് കാണിച്ചത്, ഭയങ്കരമായിട്ട് ആവശ്യക്കാരായിരുന്നു. ഇനി ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ പുതിയ കളർ കോമ്പിനേഷൻസ്, അടിപൊളി സാരി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ക്രീം ഷെയ്ഡിൽ ഡാർക്ക് മെറൂൺ ബോർഡർ വരുന്ന ആൻറ്റിക് ബോർഡർ വരുന്ന സാരി. മുന്താണി എത്രയും അടുത്താണ്, ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ പിടിക്കാതെ ഇങ്ങനെ പിടിക്കുക ചെരിച്ച്. ആൻറ്റിക് ബോർഡർ വരുന്ന ആ ഒരു സാരി കാണിച്ചില്ലേ? ഇത്രയേ ഉള്ളോ? വിശക്കാണോ? ഫങ്ഷൻ വെയർ സാരിയൊക്കെ കാണിക്കുമ്പം നല്ലപോലെ കാണിക്കണം. അടിപൊളി. എന്നാന്നറിയോ, ഇത് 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 ഭയങ്കര ഹെവി ആയതുകൊണ്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉള്ളതുകൊണ്ടല്ല, ഇതിനുള്ളിൽ നിറച്ചും പേപ്പറാണ്. പിന്നെ ഇത് ഫോൾഡിങ് പോകാതെ ഞാനും കുറച്ച് ജാഗരൂകയാകുന്നുണ്ട്. കണ്ടോ, നല്ല സാരിയല്ലേ ഇത്. ഈ ഒരു വീവിങ് ഒന്നും ഒട്ടും ഇത് ഗോൾഡൻ വീവിങ് ഒന്നും ഒരു എന്നാ പറയുന്നത് എടുത്ത് നിൽക്കുന്നോ വൃത്തികേടല്ല, അതൊരു ഭയങ്കര ഭംഗിയാണ്. ഏറ്റവും ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മുന്താണി ബോർഡറുമാണ്. ഭയങ്കര രസമാണ്. ആൻറ്റിക്ക് ആ ഒരു ആൻറ്റിക് ടച്ച് തരുന്ന ബോർഡർ. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ, പ്ലെയിൻ്റെ സൈഡിൽ ഈ ഒരു ബ്ലൗസ് ഇത് കണ്ടോ, ഇതാണ് ബ്ലൗസ്. ബോർഡർ എന്നാണോ അത് തന്നെയാണ് ബ്ലൗസിൻ്റെ കളറും. ഇതാണ് സാരി. ആദ്യത്തെ സാരിയെ ക്രീം ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് ഡാർക്കും കൂടെ കൂടി മിക്സ് ആയിട്ടുള്ള, കണ്ണേ കണ്ടാൽ സത്യം പറഞ്ഞാൽ എത്ര നേരം വേണേലും നോക്കിയിരിക്കും. ഞാനൊക്കെ അങ്ങനെ ചുമ്മാ പറഞ്ഞാണ്, ഞാനൊക്കെ അങ്ങനെ ഇരുന്ന ആളാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അതിൻ്റെ ബോർഡർ. ആ ആൻറ്റിക് ടച്ച് തരുന്ന ബോർഡറിനുണ്ടല്ലോ എന്നാ ഭംഗിയാന്ന് പറഞ്ഞാൽ അറിയിക്കത്തില്ല. ഈ റേറ്റിന് പ്യുവർ ബനാറസ്, പ്യുവർ എന്ന് പറയുന്നില്ല, ബനാറസി നല്ല ഒതുങ്ങി കിടക്കുന്ന സ്റ്റഫുമാണ്. ഒട്ടും പടുപടാൻ നിൽക്കുന്നതല്ല, നല്ല ഒതുങ്ങി കിടക്കുന്ന സ്റ്റഫുമാണ്. ആവശ്യത്തിനുള്ള കട്ടിയെല്ലാം ഉള്ളൂ. ഇതടുത്തത് ഇതിപ്പം വന്നിട്ടൊരു റാണി പിങ്ക് ഷെയ്ഡാണോ, ഈ ചാമ്പയ്ക്കയുടെയൊക്കെ ഒരു കളറില്ലേ, അങ്ങനത്തെ ഒരു ഒരു അതിൻ്റെ ഒരു അത് റാണി പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണേ. ഇവിടെ വന്നിട്ട് dark bottle green shade. Blouse plain വന്നിട്ട് ഞാൻ കാണിച്ചല്ലോ, ഈ ഈ കളർ തന്നെ പ്ലെയിൻ വന്നിട്ട് മുന്താണി വരുമ്പോൾ ഇങ്ങനെ മുന്താണിയേന്ന് ഇങ്ങനെ എത്ര ഭംഗിയാണ് മുന്താണിക്ക്.
നേവി ബ്ലൂ വിത്ത് കണ്ടോ, കാണിച്ചേ. ഇത് എവിടെ പോയി കാണിക്കുന്നേ? ഇതല്ലേ കാണിക്കണ്ടേ? അവിടെ ആക്ഷൻ ഇട്ടിട്ട് കാര്യമില്ല. ഇങ്ങനെ ഇരിക്കും ബോർഡർ ഉണ്ടോ? Navy blue with pink, dark pink. ആ ബോർഡറിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല സ്മൂത്തുമാണ്, ഒട്ടും കനം കൂടി. ഇതിപ്പോൾ ഇത്രയും ലെയർ നിൽക്കുന്നതുകൊണ്ടാണ് കനമായിട്ട്. ഞാൻ ആദ്യത്തെ സാരി കാണിച്ചപ്പോൾ കനം കാണിച്ചില്ലേ, കനം ഒട്ടുമില്ല, എന്നാൽ ഒട്ടും ഫ്ലോയി അല്ല. നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാം. അടുത്തതൊരു peacock blue shade with violet. മുന്താണിയാണേ ഇത്. നേരത്തെയൊക്കെ ഇങ്ങനത്തെ സാരി ഇറങ്ങുന്നുണ്ടായിരുന്നല്ലോ, അത് കനം കൂടുതലാണ്. കനം മീൻസ് അങ്ങനത്തെ ആയിരുന്നു. ഇത് പക്ഷെ അങ്ങനെയല്ല, നല്ല സ്മൂത്താണ്, നല്ല ഒതുങ്ങി ഇരുന്നോളുകയും ചെയ്യും. വണ്ണമുള്ളവർക്കും മെലിച്ചിലുള്ളവർക്കും ഒരുപോലെ ചേരും. എന്നാലങ്ങ് ഭയങ്കര ഈ തൊലി പോലെ അങ്ങനെ ഇരിക്കുന്നൊരു സംഭവമല്ല. കണ്ടോ, ബോർഡറൊന്നും എടുക്കുന്നില്ലേ? ആൾക്കാർ കാണാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു പാർട്ട് ബോർഡറാണ്. ബോർഡറിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. എന്നാ യെല്ലോയുടെ ഒരു ഷെയ്ഡാണ്, മസ്റ്റാർഡെന്നും പറയാൻ പറ്റുന്നില്ല, ഒരു ലെമൺ ലെമൺ ഗ്രീൻ ലെമൺ യെല്ലോയുടെ ഒരു ടച്ച് വരും. പക്ഷേ അങ്ങനെ പ്യുവർ ലെമൺ യെല്ലോ അല്ല, നല്ല വൃത്തിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ്. അതിൻ്റെ അറ്റത്ത് പർപ്പിള്, ഡാർക്ക് പർപ്പിള്, അതാണ് കോമ്പിനേഷൻ. ഇനി ലൈറ്റ് ഷെയ്ഡ് ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് അടുത്തത് ഗ്രേ കളർ. ഗ്രേന്നോ പൗഡർ ബ്ലൂവിൻ്റെ ഒരു ഒരു സംഭവമെന്നോ ഒക്കെ പറയാം.
ഈ ബോഡിയെ കാണുന്ന മുഴുവൻ വീവിങ് ആട്ടോ. ബോഡിയിലും ബോർഡറിലും എല്ലാം കാണുന്ന വീവിങ്ങാ, പ്രിൻ്റല്ല, വീവ് ചെയ്തെടുത്തിരിക്കുന്ന. പണ്ടൊക്കെ ഇത്രയും ഒക്കെയുള്ള ഇത്രയും വീവ് ചെയ്ത് ഇങ്ങനത്തെ സാരി കാഞ്ചീപുരം സാരികൾക്കൊക്കെ വരുമ്പോൾ എന്നാ റേറ്റിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ആ കാഞ്ചീപുരം സാരിയൊക്കെ ബ്രൈഡിന് മാത്രമായിട്ട് മാറുന്ന ഒരു ഏ ബോർഡറോ ബ്ലൗസോ, ബ്ലൗസ് ഞാൻ കാണിച്ച ആദ്യത്തെ ബ്ലൗസ് പ്ലെയിൻ വിത്ത് അതാ സംഭവം തന്നെ പ്ലെയിൻ വിത്ത് ഇവിടുത്തെ വരുന്ന ബോർഡർ. ഇതിപ്പോൾ ഡാർക്ക് പർപ്പിളല്ലേ, പിസ്ത ഗ്രീൻ കണ്ടോ, പിസ്ത ഗ്രീനും ബോട്ടിൽ ഗ്രീനും. ഈ ബ്ലൗസ് ഞാൻ ഓരോന്നും ഓരോന്നും പെറുക്കി കാണിക്കാത്ത ഒന്നും ഓർക്കരുത്. ഇവിടെ വരുന്ന ബോർഡറിൻ്റെ അതേ കളറ് പ്ലെയിൻ ആണ്. എന്നിട്ട് കയ്യിൽ ഈ ഒരു ബോർഡർ വരും, അത്രേ ഉള്ളൂ ബ്ലൗസ് എന്ന് പറയുന്നത്. ബ്ലൗസ് ഡിസൈൻ ഇല്ല, കൈക്ക് മാത്രം ഈ ഒരു ബോർഡർ വരും. അതാണ് സാരി. ഈ സാരിക്ക് കഴിഞ്ഞ ദിവസം ഭയങ്കര ആൾക്കാരായിരുന്നു. ഏറ്റവും അവസാനം നമ്മളങ്ങനെ ആദ്യം ഫസ്റ്റ് ടൈം കൊണ്ടുവരുമ്പം ഒത്തിരി സ്റ്റോക്ക് ഒത്തിരി കളർ കോമ്പിനേഷൻസ് ഒന്നും കൊണ്ടുവന്നല്ലായിരുന്നു വന്നത്. പക്ഷേ ആൾക്കാർക്ക് അതുപോലെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് പുതിയതും എടുത്ത്. ഇത് നമ്മുടെ സെമി ടെസർ സാരി. ആ സാരി ആ കാറ്റഗറി തീർന്നു. ഫങ്ഷൻ വെയർ ആയിട്ടുള്ള സെമി ടെസർ സാരിയാ. കണ്ടോ, സ്മൂത്താണ് ഉടുക്കാൻ. ഇങ്ങനെയൊരു ഇതിപ്പോൾ ഒരു ആഷ് കളർ വന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഡാർക്ക് പിങ്ക് ബോർഡറുമായിട്ട് നല്ല എടുപ്പാണ്, നല്ല ഫങ്ഷൻ വെയറാണ്, നല്ല സുഖമാണ് ഉടുക്കാൻ. ഇതേ കൂടെ ഒരു സിൽവറിൻ്റെ സിക്സ് ആഗിൻ്റെ വീവിങ്, പ്രിൻ്റല്ല വീവിങ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ കണ്ടോ, ആ മുന്താണിക്ക് ഇങ്ങനെ ഒരു ചെറിയ ഇങ്ങനെ ഒരു ത്രെഡ് പോലെ പോകുന്നുണ്ട്. അതിൻ്റെ നിറച്ചും സീക്വൻസ്. ബ്ലൗസ് ഇതുണ്ടോ, ടസറിൻ്റെ പ്ലെയിൻ ബ്ലൗസ്. നല്ല ടസറിൻ്റെ ഫീല് തരുന്ന, എങ്കിലും നല്ല സുഖമായിട്ട്, എങ്കിലും എന്നല്ല, ടസറിൻ്റെ ഫീലും ഒരുപോലെ തരും. അതുപോലെ സുഖമായിട്ട് ഉടുക്കാൻ, ഉടുത്ത് വയ്ക്ക, എങ്ങനെ ഉടുത്ത് വെച്ചാലും ഇരിക്കും. നമുക്കൊരു ബുദ്ധിമുട്ടേ ഫീൽ, സാരിയെ തൊടുമ്പോഴേ നമുക്കറിയാം ആരുടെ ഒരു സഹായം ഇതിപ്പോൾ ഒന്നും പിടിച്ചിടാനോ അങ്ങനെ ഒന്നും വേണ്ട. എങ്ങനെ ഉടുത്ത് വെച്ചാലും അങ്ങനെ ഇരിക്കുകയും ചെയ്യും. ഉടങ്ങി നാശമായി നമുക്ക് ഒരു ഇത് ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അങ്ങനത്തെ ഒരു നല്ലൊരു ഫങ്ഷൻ വെയർ സാരി. ലെമൺ യെല്ലോയുടെ ഒരു shade, lemon well yellow with purple. കണ്ടോ, നല്ല നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? നല്ല സുഖമാണ് ഉടുക്കാനും, നല്ല ഭംഗിയാണ്. ഇതൊക്കെ മതിയല്ലേ ഫങ്ഷനൊക്കെ കൊടുക്കാൻ? വലിയ മറ്റേ സാരി കാണിച്ചിട്ട് ഞാൻ പറയുക, നല്ല എടുപ്പാട്ടോ, നല്ല സുഖമാണ്. എനിക്കതൊരു ശരീരത്തോട്ട് പിടിക്കുമ്പോഴേ അതും നല്ലതല്ലെന്നല്ല പറയുന്നത്, നല്ലത് തന്നെയാണ്. പിന്നെ അത് ഇച്ചിരി കൂടെ എന്നാ പറഞ്ഞേ, കൂടിയ ഫങ്ഷൻ. ഇത് ബ്ലൗസിൻ്റെ ഇങ്ങനെയാണോ? ഇതിൻ്റെ എങ്ങനെയാണോ ബ്ലൗസ്? ആ, ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ കേട്ടോ. അതിൻ്റെ പക്ഷേ പ്ലെയിനാണ്. ഇതിൻ്റെ ബ്ലൗസ് ഇതാണ്. ഈ ഒരു ബോർഡർ വരുന്നില്ലേ, അത് തന്നെയാണ് ബ്ലൗസ്. ഇത് മുന്താണി, മുന്താണിയിൽ ഇങ്ങനെ ഒരു ലൈൻസ് പോകണം. ഇന്നത്തെ കളക്ഷൻസ്. അയ്യോ ഇനിയുണ്ടോ? വീഡിയോ എടുത്ത് വീഡിയോ എടുത്തേ ചാനലൊക്കെ ഔട്ടായി തുടങ്ങി. വിഷുവിൻ്റെ ഒരു സൂപ്പർ സാധനം ഞാൻ കാണിച്ചു തരാം. വിഷു ആകുന്നേ ഉള്ളൂ, പക്ഷെ പണ്ട് കാലത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ വിഷു ഒക്കെ നേരത്തെ നേരത്തെ ഇങ്ങ് പോരുമല്ലേ. മീൻസ് വിഷുവിനുള്ള ഒരുക്കങ്ങൾ. വിഷുവിന് മാത്രം ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയല്ല കേട്ടോ വിഷു എന്ന് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് വരുന്ന ഒരു ഒക്കേഷൻ വിഷു ആണെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള കേരള സാരി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കേരള സാരി മോഡൽ, ആ കേരള സാരി എന്ന് പറഞ്ഞോ. ടിഷ്യൂവിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന സാരി ഇതാണ്. സാരി കണ്ടോ? ഇപ്പം ഇത് ഇത് ഇവിടെ ഈ ബോഡിയിൽ വരുന്ന നമുക്ക് ഏത് ഒക്കേഷന് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നമുക്ക് കേരള സാരി, വെറും കേരള സാരി എന്ന് പറയുന്ന ഈ കസവ് വരുന്ന സാരികൾ നമ്മളങ്ങനെ എല്ലാ ഒക്കേഷനും ഒന്നും ഉടുക്കത്തില്ല. ഇത് പക്ഷേ നമുക്ക് ഏത് ഒക്കേഷന് വേണമെങ്കിലും ഉടുക്കാം. ഇതിൻ്റെ blouse self print self blouse ഉണ്ട്, ഇതിൻ്റെ തന്നെ സെൽഫ് ബ്ലൗസ് ഉണ്ട്. പക്ഷേ അതിനേക്കഴിഞ്ഞ് നല്ലത് ഇതിപ്പം ബോഡിയിൽ പീച്ചാണ് വരുന്നത്. ഇതിൻ്റെ ഒത്തിരി ഡിസൈൻസ് വരുന്നുണ്ട്. പീച്ച് വരുന്നതിമ്പോൾ ആ പീച്ച് കളർ നല്ല ഡാർക്ക് പീച്ച് കോട്ടൺ സിൽക്കോ അല്ലെങ്കിൽ സ്ലബ് സിൽക്കിൻ്റെ ഒക്കെ ബ്ലൗസ് ഇടുവാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. ബോഡിയെ കൂടെ ഇങ്ങനെ നോക്ക് ഒരു ചെക്ക് ഡിസൈനും കൂടെ വരുന്നുണ്ട്. കാണാമെന്ന് നോക്കി ചെക്ക് ഡിസൈൻ. പല വിലയ്ക്കാണ് ഇത് വരുന്നത് കേട്ടോ. ഓരോന്നിന് ടിഷ്യൂവിൽ വരുന്നുണ്ട്, കോട്ടണിൽ വരുന്നുണ്ട്, ചെക്കുള്ളത് വരുന്നുണ്ട്, ചെക്കില്ലാത്തത് വരുന്നുണ്ട്. അതെല്ലാം പല പല വിലയ്ക്കാണ്. മുന്താണി ഇതേ ഇങ്ങനെ ഇരിക്കും. അടിപൊളി ആ ഡിജിറ്റൽ പ്രിൻ്റാണ്, floral print, floral digital print. വേണമെങ്കിൽ ഇപ്പോഴേ വാങ്ങിച്ചു വെച്ചോ. വിഷു ആകുമ്പോഴും നമുക്ക് നല്ല സുന്ദര വെറൈറ്റി ആയിട്ടൊക്കെ ഉടുക്കുകയും ചെയ്യാം, അല്ലാതെ ഉടുക്കാം. അതിൻ്റെ തന്നെ ഒരു റോസ് ഗോൾഡിൻ്റെ ഒരു അല്ലെങ്കിൽ ലാവണ്ടർ ഷെയ്ഡ് വരുന്ന വേറൊരു സാരിയെ, അത് തന്നെയാട്ടോ. ടിഷ്യൂ ആണ്, റോസ് ഗോൾഡാണ്. ഏതാണോ ഇഷ്ടം അത് കൊടുക്കാം. ഡിജിറ്റൽ പ്രിൻ്റ് അതിൻ്റേതായ കൊണ്ട് ആ ഭംഗിയുണ്ട്. ബോഡി നിറച്ചും ഇതിപ്പോൾ ഇതിന് ഇത് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം കൂടുതലും പീച്ച് ഷെയ്ഡ്സാണ്. പീച്ചും ഒരു റെഡും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതിലേത് വേണമെങ്കിലും നമുക്ക് ബ്ലൗസിന് ഇടുകയും ചെയ്യാം. ഇതും അതും ഒന്നാണോ സംശയം. ബോഡി ഇങ്ങനെ റോസ് ഗോൾഡ് വരും ഉണ്ടോ? ഒന്ന് ആ അല്ലല്ലേ, ആ അതിന് ബോർഡർ വ്യത്യാസമുണ്ട്. കണ്ടാൽ ഒന്നാന്ന് തോന്നും, പക്ഷേ ഇതിന് താഴത്തെ ബോർഡറിൽ വ്യത്യാസമുണ്ട് കണ്ടോ. ഇതാണ് മുന്താണിയായിട്ട് വരുന്നത്.
ഇതിനൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ബോഡിയിൽ കണ്ടോ ഈ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നത് അവിടെ അവിടെ വരാതെ പിന്നെ താഴത്തെ ബോർഡറിനും ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട് കണ്ടോ. താഴത്തെ ബോർഡറിലും ഈ ഒരു പ്രിൻ്റ് ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. മറ്റേതൊന്നും ഇവിടെ ഇവിടെ അവിടെയെല്ലാം ഉള്ളായിരുന്നു, ഇതിനങ്ങനെയുണ്ട്. താഴത്തെ ബോർഡറിനുമുണ്ട് മേളിലത്തെ ബോർഡറിനുമുണ്ട്. നല്ല സാരിയല്ലേ, ഒരു വെറൈറ്റി അത്രേ ഉള്ളൂ. ഇപ്പോൾ ഓരോ ഈ കേരള സാരിയിലാണെങ്കിലും ഇങ്ങനത്തെ സാരികളിലൊക്കെ ഒത്തിരി വെറൈറ്റികൾ ധാരാളമായിട്ട് ഇറങ്ങുന്നുണ്ടോ. ഇതിപ്പോൾ റോസ് ഗോൾഡിൻ്റെ ബോർഡറും കസവും, കസവല്ല സംഭവങ്ങളുമെല്ലാം. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു, ഇന്നത്തെ കളക്ഷൻസ് തീർന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.